ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇടിച്ചക്ക വെച്ചിട്ടൊരു അടിപൊളി തോരൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു കിലോ ഇടിച്ചക്കയാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇനി ചക്കയൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ പുറമേയുള്ള ആ മുള്ളില്ലേ, ആ മുള്ളു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചക്കയുടെ ആ തൊലി ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്യാൻ അറിയാത്തവർക്കായിട്ട് ഞാനത് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരല്പം വെളിച്ചെണ്ണ എടുത്തിട്ട് രണ്ട് കയ്യിലൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അകത്തും പുറത്തൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. പശ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് ചക്കയുടെ. ഞാൻ കത്തിയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. ഓയിൽ ഓയിലോ വെളിച്ചെണ്ണയോ അതുപോലെ ഒലിവ് ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചക്കനെ ഒന്ന് നടു കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ ഇതുപോലെ ഇതുപോലെയാണ് കേട്ടോ മുള്ള് കട്ട് ചെയ്ത് കളയേണ്ടത് ചക്കയുടെ. അപ്പോൾ ആഴത്തിലൊന്നും കട്ട് ചെയ്ത് കളയണ്ട, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള കുരുവോ ഒന്നും തന്നെ കട്ട് ചെയ്ത് കളയണ്ട. ഇതുപോലെ ഈ പച്ച കളറിലുള്ള ഭാഗം മാത്രം കട്ട് ചെയ്ത് കളയാം. ചക്ക കട്ട് ചെയ്യാൻ അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇടിച്ചക്ക കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ല, അപ്പോൾ അവർക്കായിട്ടാണ്. ഇനിയിപ്പോൾ ഇത് സെൻറ്റർ പോർഷനിൽ കുറച്ച് പശയുണ്ട്, അപ്പോൾ ടിഷ്യൂ വെച്ചൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത പോർഷനും ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ചക്കയുടെ രണ്ട് പീസും തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യണം. ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യണ്ട, വല്ലാണ്ട് ചെറുതാക്കണ്ട. ഇതിപ്പോൾ ഇതേപോലെ ഞാൻ കാണിക്കുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്യുക, അതിന് ശേഷം ഇങ്ങനെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. അതിനായി പാത്രത്തിലേക്ക് ഇതേ ചക്ക ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടൊന്ന് കഴുകി കൊടുത്തിട്ട്, അത് ഓപ്ഷനിലാണ്, ഞാൻ കഴുകി കൊടുത്തിട്ടുണ്ട്. കഴുകി കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്കൊരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അതുപോലെ തന്നെ കുക്കറിലിട്ടടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ചക്ക ഒന്ന് കുക്കായി വരട്ടെ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിമോളൊന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഒരു പ്രാവശ്യം ഇളക്കി കൊടുത്തു വന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി അടച്ചു വെച്ച് കൊടുത്തു. പിന്നെ ഇതേ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മൊത്തം എനിക്കിത് കുക്കാവാനെടുത്ത സമയം, ചക്ക കുക്കാവാനെടുത്ത സമയം ഒരു ആറ് മിനിറ്റാണ് കേട്ടോ. ആറ് മിനിറ്റ് കൊണ്ട് നമ്മൾ ചക്ക ഇവിടെ കുക്കായിട്ടുണ്ട്.
അപ്പോൾ ചക്ക നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ അത്യാവശ്യത്തിന് ഉണ്ടായിട്ടുള്ളൂ, ഓവറായിട്ട് വെള്ളമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് വെള്ളം കളയേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചക്ക വെന്തതിന് ശേഷം അവിടെ മാറ്റി വെച്ചു. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തൊന്ന് മാറ്റി വെച്ചു. അതിന് ശേഷം മിക്സിയിൽ ചെറിയ ജാറെടുത്ത് അതിലേക്ക് മൂന്ന് പച്ചമുളക്, ഒരു പത്ത് ചെറുള്ളി, ഇതൊന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അരയ്ക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒന്നില്ലെങ്കിൽ മിക്സിയിൽ ജാറിലിട്ട് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ ഇടികല്ലില്ല അതിൽ വെച്ചിട്ട് ചതച്ചെടുത്താലും മതി. ഇനി ഒരു നാളികേരം ഫുള്ളായിട്ട് ചിരവിയത് എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചക്ക ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഒരു നാളികേരം ഫുള്ളായിട്ട് ചിരവിത് എടുത്തത്. ഇനി ചക്കയിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും ചെറുള്ളിയില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് ഒരു ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണ് ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നല്ല ജീരകം പൊടിച്ചത് കേട്ടോ, അതിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നാളികേരം നല്ലോണം തിരുമ്പി കൊടുക്കണം. നാളികേരത്തിൻ്റെ പാലൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്ന രീതിയിൽ ഒന്ന് അമർത്തി തിരുമ്പി കൊടുക്കാം. അതിന് ശേഷം അത് മാറ്റി വെക്കാം. ഇനി ഇതേ ഇവിടെ ചക്ക വെന്തതൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം തണുത്തിട്ടില്ല കേട്ടോ, ചെറിയ ചൂടുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഇടികല്ലിൻ്റെ ആ കുത്തണ സാധനമില്ല അത് വെച്ചിട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് വെയിറ്റുള്ള എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചക്കനൊന്ന് ഇടിച്ചെടുക്കണം കേട്ടോ. ഇടിച്ചക്ക തോരനല്ലേ, അപ്പം ഒന്ന് ചക്കനൊന്ന് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇടിച്ചെടുക്കാം. മിക്സിയിലൊന്നും ഇട്ട് അടിക്കണ്ട കേട്ടോ, മിക്സിയിലിട്ട് അടിച്ചാലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ ചക്കൊക്കെ നല്ലോണം ഇടിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ നേരത്തെ തിരുമ്പി വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ മിക്സിയിൽ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം ചക്കയിൽ കുറച്ച് ഉപ്പിട്ടിരുന്നു, പിന്നെ പോരാത്ത ഉപ്പാണ് കേട്ടോ നമ്മൾ നാളികേരത്തിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഇത് നാളികേരം ചക്കയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അത് ഞാൻ അതോടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് ഉഴുന്നും പരിപ്പില്ലേ, ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഉഴുന്നും പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഒരു എട്ട് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു അഞ്ച് വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ കളർ വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ലൊരു മൂത്തൊക്കെ ഒരു മണം വരും കേട്ടോ ഉള്ളി ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ.
ഇപ്പോൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കളറും ഉണ്ടാവും, ടേസ്റ്റും കൂടുതലുണ്ടാവും കേട്ടോ. കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ആവശ്യത്തിന് പച്ചമുളകൊക്കെ നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് ആവശ്യത്തിനുണ്ടാവും. മുളക് പൊടിയുടെ പച്ചമണം മാറി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയുടെ മിക്സില്ലേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് അധികം ഉള്ളതുകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടിച്ചക്കത്തോരൻ കഴിക്കാനും കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നത്. നല്ല ഇടിച്ചക്ക ഒന്നും കിട്ടലില്ല. ഇപ്രാവശ്യം മാർക്കറ്റിൽ പോയപ്പോൾ, സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ഇടിച്ചക്ക കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ മേടിച്ചതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചക്ക നല്ല ഫ്രഷ് ആയിട്ടുള്ള ചക്കയാണ് കിട്ടിയത്. അല്ലെങ്കിൽ ചക്ക ഞാൻ മേടിക്കാൻ പോകുമ്പോഴൊന്നും ചക്ക ഒന്നും അത്ര ഫ്രഷ് ഉണ്ടാവില്ല കേട്ടോ. ഒരു വാടിയിട്ടുള്ള തരം ചക്കയാണ് കാണൽ, അതുകൊണ്ട് തന്നെ മേടിക്കലില്ല. അപ്പം നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒരു മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഒന്നും കൂടി ഇത് ഇളക്കി എടുത്തിട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇടിച്ചക്ക തോരനെ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ചക്കൊക്കെ ഇടിച്ചക്കൊക്കെ ഇഷ്ടമുള്ളവർ ഇതുപോലൊന്ന് തോരൻ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇടിച്ചക്ക എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. എൻ്റെ ഹസ്ബൻഡിനൊന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ മക്കൾക്കും നല്ല ഇഷ്ടമാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.